നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ദോശയാണ്, മുളക് ദോശ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
ഈ ഗ്ലാസ് കൊണ്ട് മൂന്ന് ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തുള്ളത്. പിന്നെ ഈ കപ്പ് കൊണ്ട് ഉഴുന്ന്, പിന്നെ ഈ കപ്പ് കൊണ്ട് സാമ്പാർ പരിപ്പാണ് എടുത്തുള്ളത്. ഇത് അല്ല വെച്ചെങ്കിൽ കടലപ്പരിപ്പ് എടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയ ഇതിൽ ഇത് ഉലുവ, ഇത് പൊട്ടുകടല കേട്ടോ. ഇതെല്ലാതും കൂടി കൂടിയിട്ട് കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചേക്ക്. ഇത് പത്ത് മുളകിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി ഒന്ന് കഴുകട്ടെ കേട്ടോ. ഞാൻ എല്ലാതും ഞാൻ വെള്ളത്തിലിട്ടുവച്ചിട്ടുണ്ട്. നല്ല വെള്ളത്തിലിട്ടുവച്ചോളൂ കേട്ടോ. ഇത് മൂടി വയ്ക്കുക. ഇനി നേരം വെളുത്തിട്ട് നമുക്ക് അരക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വെള്ളത്തിൽ തല കിടക്കണ നേരത്ത് ഞാൻ വെള്ളത്തിലിട്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്കിനി അരച്ചെടുക്കാം കേട്ടോ. ഈ വെള്ളം തന്നെ ഒഴിച്ചിട്ട് അരച്ചെടുത്തോളൂ കേട്ടോ.
അപ്പോൾ ഈ ദോശയിലേക്ക് ഒരു ചട്നി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സബോള അരിഞ്ഞത് ഇത് ഇതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാനാണ്. ഇത് വാടിയിട്ട് നമുക്ക് ഓഫാക്കാം കേട്ടോ. അതൊന്ന് ചൂടാട്ടെ. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കായം ഇതും കൂടി ഇട്ടിട്ട് ഇളക്കാം. ഇപ്പോൾ അരച്ചിട്ട് കുറച്ച് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കാട്ടോ, എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം മൂടി വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചട്നി തയ്യാറാക്കാം. ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തുള്ളത് കേട്ടോ. അത് ജാറിലേക്കിടാം. പിന്നെ കുറച്ച് മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി അല്ലി, പിന്നെ കുറച്ച് പൊട്ടുകടല, പിന്നെ നമ്മൾ സബോള വഴറ്റി വെച്ചിട്ടില്ലേ അത് ഇടാട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഏഴ് വറ്റൽമുളക് കേട്ടോ. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ വെള്ളം കൂടിയിട്ട് ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ.
ഞാനിത് അരച്ചെടുത്തു കേട്ടോ. ഇത് നമുക്ക് കടുക് ഇറക്കാം കേട്ടോ. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ കേട്ടോ. ഇനി കുറച്ച് കടുക് ഇടാം. ഇനി നമുക്ക് വറ്റൽമുളക് ഇടാം കേട്ടോ. പിന്നെ കുറച്ച് വേപ്പ് വേപ്പ്
ഓഫാക്കാട്ടോ. ഇനി ഇതിലേക്ക് ഒഴിക്കാം. നമുക്ക് ദോശ ചുടാനായിട്ട് പാൻ വെക്കാം കേട്ടോ. പാൻ ചൂടായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഒഴിച്ചെടുക്കാം. ഇത് പരത്തട്ടെ. കുറച്ച് നെയ്യ് പരട്ടി കൊടുക്കാം കേട്ടോ. മറിച്ചിട്ടേട്ടാ. ഇതായിട്ട് കേട്ടോ. അപ്പം എടുക്കാം കേട്ടോ. അടുത്തത് ഇതുമാതിരി വയ്ക്കും. നെയ്യ് പുരട്ടി കൊടുക്കാം കേട്ടോ. ഇതേപോലെ മൊരിച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇതെടുക്കാം കേട്ടോ. ഇനി ഇതേപോലെ ഞാൻ എല്ലാതൊന്ന് ചുട്ടെടുക്കട്ടെ. ഞാൻ ആവശ്യമുള്ളതൊക്കെ ഞാൻ ഇപ്പം കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചട്നിയും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടാ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.